പീതാംബരം കരവിരാജിതശംഖചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. സദ്ഗുരുഭ്യോ നമ. ശ്രീമദ് ഭാഗവതം അഷ്ടമസ്കന്ധം ചതുർത്ഥോധ്യായ. ശ്രീശുക ഉവാച തദാ ദേവർഷി ഗന്ധർവാ ബ്രഹ്മേശാനപുരോ പുരോഗമാ മുമുജു കുസുമാസാരം ശംസന്ത കർമ്മ തദ്ഹരേ. ഇങ്ങനെ ഭഗവാൻ ആ ഗജേന്ദ്രനെ എങ്ങനെയാണ് അമൂമുച്ച ദൃശ്യം എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മോ ഗജേന്ദ്രനെ മോചിപ്പിച്ച ആ രാമ മഹത്തായുള്ള രംഗം കണ്ടിട്ട് ദേവർഷി ഗന്ധർവ, അത് ദേവന്മാര്, നാരദ ദേവന്മാര്, ഋഷികള്, ഗന്ധർവന്മാര്, പിന്നെയോ ബ്രഹ്മേശാന ബ്രഹ്മാവ് ശിവൻ മുതലായിട്ടുള്ള ദേവന്മാരെ നമ്മൾ അവരെല്ലാവരും ഇതിന് മുകളിൽ ആകാശത്ത് കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. ആയിരം വർഷത്തോളാണ് ഈ ഗജേന്ദ്രൻ അങ്ങനെ വിഷമിച്ചുകൊണ്ട് അങ്ങനെ മുതലായിട്ടുള്ള ഇതുണ്ടായിരുന്നു മൽപ്പിടുത്തമുണ്ടായിരിക്കണത്. അപ്പോഴേക്കും വല്ലാണ്ട് അവസാനം ഇതൊക്കെ എല്ലാവരും മുകളിൽ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ആ ഭഗവാന്റെ ശ്രീഹരിയുടെ തത് കർമ്മ ശംസ അതിനെ വാഴ്ത്തിക്കൊണ്ട് കുസുമാസാരം മുമുചു, ആകാശത്തിന് പുഷ്പവൃഷ്ടി അങ്ങോട്ട് ചൊരിഞ്ഞു. നേതുർദുന്ദുഭയോ ദിവ്യാ ഗന്ധർവാ നനൃതു ജഗു ഋഷയശ്ചാരണാ സിദ്ധാ തുഷ്ടുവു പുരുഷോത്തമം. ദിവ്യാദുന്ദുഭയ ദേവലോകത്തുള്ള പെരുമ്പ്ര മുതലായിട്ടുള്ള വാദ്യങ്ങളൊക്കെ അങ്ങനെ നേതു ശബ്ദിച്ചു. ഗന്ധർവാ നനൃതു ജഗു ച, ഗന്ധർവന്മാര് നർത്തനം ചെയ്യാനും പാടുകാനും ഒക്കെ തുടങ്ങി എന്ന് പറയുകയാണ്. ഋഷയ ചാരണാ സിദ്ധ, ഋഷിമാരും ചാരണന്മാരും സിദ്ധന്മാരും പുരുഷോത്തമം തുഷ്ടു, പുരുഷോത്തമനായിട്ടുള്ള ഭഗവാനെ അങ്ങോട്ട് സ്തുതിച്ചു. യോസൗ ഗ്രാഹ സ വൈ സദ്യ പരമാശ്ചര്യരൂപധൃക് മുക്തോ ദേവലശാപേന ഹൂഹൂ ഗന്ധർവസത്തമാ. ആരായിരുന്നു ഈ മുതല? ഗന്ധർവസത്തമ, ഗന്ധർവശ്രേഷ്ഠനായിരുന്ന ഹൂഹു എന്ന് പറഞ്ഞുള്ള ആളായിരുന്നു അദ്ദേഹം. ഈ അസൗ അവൻ ദേവലശാപേന ദേവലമുനിയുടെ ശാപത്താൽ ഗ്രാഹ മുതലയായി തീർന്നതാണ്. സവൈ അവനാകട്ടെ സദ്യ മുക്ത ഉടനടി മുക്തനായിട്ട് പരമാശ്ചര്യരൂപധൃക് അത്യത്ഭുതകരായിട്ടുള്ള സ്വരൂപം ധരിച്ചവനായി എന്ന് പറയുകയാണ്. എന്താ ഭഗവാൻ ചെയ്ത്? തൻ്റെ ഭക്തന്റെ കാല് പിടിച്ചവളെ അവനെയാണ് ആദ്യം ഭഗവാൻ മോചിപ്പിച്ചത്. കാരണം അത്രത്തോളം ഉണ്ട് ആ ഭക്തനോടുള്ള വാത്സല്യം. ഭക്തൻ അപ്പൊ ഭക്തൻ എന്താ അവസ്ഥയാണ് കൊടുക്കാൻ പോകണമെന്ന് ആലോചിച്ച് നോക്കൂ. ഭക്തന്റെ കാല് പിടിച്ചത് അത് ആ സതുദ്ദേശത്തോടെ എന്നല്ല, എങ്കിൽ കൂടിയിട്ട് അവനും മോക്ഷം കൊടുത്തു ഭഗവാൻ. ആരായിരുന്നു ഈ ഗന്ധർവൻ? അതില്ലേ ഈ ഗന്ധ ഹോഹു എന്ന് പറഞ്ഞുള്ള ഗന്ധർവൻ ഒരിക്കൽ സ്ത്രീകളോടൊത്ത് അങ്ങനെ ജലക്രീഡ നടത്തിക്കൊണ്ട് ഇരിക്കുകയായിരുന്നു. ആ സമയത്ത് ദേവ അവിടെ ദേവല മഹർഷി അപ്പുറത്ത് സ്നാനം ചെയ്ത് തർപ്പണം ചെയ്തുകൊണ്ടുണ്ട് നദിയിൽ. ആ സമയത്ത് അദ്ദേഹം ചെയ്തിട്ട് എന്ത് ചെയ്തു? ഈ ഗന്ധർവൻ ഊളിയിട്ട് ചെന്നിട്ട് അദ്ദേഹത്തിനെ കാല് പിടിച്ച് വലിച്ചു അങ്ങോട്ട്. ആ ഗന്ധർവനെ ഒരു ഈ ദേവല മഹർഷിയെ അദ്ദേഹത്തിന് പെട്ടെന്ന് അങ്ങോട്ട് കോപം വന്നു. ഇങ്ങനെ നീ എന്നെ ചെയ്തുകൊണ്ട് നീ ഒരു മുതലായിട്ട് പോട്ടെ അങ്ങോട്ട് ആ ശപിച്ചു. വേഗം പെട്ടെന്ന് വേഗം കാൽക്കൽ വീണ പക്ഷെ ആ സന്തുഷ്ടനായിട്ട് ആ നോക്കൂ, നീ ആ ഗജേന്ദ്രൻ ഭഗവാന്റെ ഭക്തനായിട്ടുള്ള ഗജേന്ദ്രന്റെ കാല് ചെന്ന് പിടിക്കും. ആ സമയത്ത് ഭഗവാൻ തന്നെ വന്ന് നമുക്ക് ഈ ഈ മുതലയുടെ ശരീരത്തിൽ നമുക്ക് മോ മോക്ഷം കിട്ടുന്ന ആ ശാപമോക്ഷവും കൊടുത്തു ആ മഹർഷി. ആ ഗന്ധർവനാണ് ഇപ്പൊ ഇവിടെ മുതലയായിട്ട് ഇവിടെ വന്നത് എന്ന് പറയുകയാണ് കേട്ടോ. പ്രണമ്യ ശിരസാധീശം ഉത്തമ ശ്ലോകമവ്യയം അഗായതയശോധാമ കീർത്തന്യഗുണസൽക്കഥം.
പ്രണമ്യ ശിരസാദീശം ത്വമശ്ലോകമവ്യയം അഗായതയശോധാമ കീർത്തന്യഗുണസൽക്കഥം.
ആ ഗന്ധ ഹൂ എന്നുള്ള ഗന്ധർവൻ ഉത്തമ ശ്ലോകം അവ്യയം യശോധാമ കീർത്തന്യഗുണസൽക്കഥം, ഇതൊക്കെ ഭഗവാന്റെ വിശേഷങ്ങളാണ്. വിശുദ്ധിയായി കീർത്തിമാനും നാശരഹിതനും കീർത്തിയുടെ ഇരിപ്പിടവും കീർത്തന്യഗുണസൽക്കഥം കീർത്തിക്കാൻ അർഹങ്ങളായിട്ടുള്ള ഗുണങ്ങളും സച്ചരിത്രങ്ങളും നിറഞ്ഞിട്ടുള്ളവനായിട്ടുള്ള അതീശം സർവേശ്വരനെ ശിരസാ പ്രണമ്യ ശിരസ് കൊണ്ട് നമസ്കരിച്ചിട്ട് പാടി പുകഴ്ത്താൻ തുടങ്ങി. സോനുകമ്പിത ഈശേന പരിക്രമ്യ പ്രണമ്യതം ലോകസ്യ പശ്യതോ ലോകം സ്വമകന്മുക്തകിൽബിഷാ.
നുകമ്പിത ഈശേന പരിക്രമ്യ പ്രണമ്യതം ലോകസ്യ പശ്യതോ ലോകം സ്വന്മനാ വിഷാ.
ഇങ്ങനെ ഈശേന അനുകമ്പിത, അങ്ങനെ ഭഗവാനാൽ അനുഗ്രഹ അനുക അനുകമ്പ കാണിക്കപ്പെട്ട അവൻ, ആ ഈ ഗന്ധർവൻ തം പരിക്രമ ഭഗവാനെ സ്തുതിച്ചതിനൊക്കെ ശേഷം ഭഗവാനെ പ്രദക്ഷിണം ചെയ്ത് പ്രണം നമസ്കരിച്ചിട്ട് മുക്തകൽപിഷ പാപമോചനം സിദ്ധിച്ചവനായിട്ട് ലോകസ്യ പശ്യ ലോകങ്ങളിലെ ജനങ്ങളെല്ലാവരും നോക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് സ്വം ലോകം അകാൽ തൻ്റെ ആ ലോകത്തിലേക്ക് അങ്ങോട്ട് തിരിച്ചു പോവുകയും ചെയ്തു.
ഇന്ദ്രോ ഭഗവൽ സ്പർശാൽ വിമുക്തോ ജ്ഞാനബന്ധനാൽ പ്രാപ്തോ ഭഗവതോ രൂപം പീതവാസാശ്ചതുർഭുജ.
ഗജേന്ദ്രോ ഭഗവൽ സ്പരിശാൽ വിമുക്തോ അജ്ഞാനബന്ധനാൽ പ്രാപ്തോ ഭഗവതോ രൂപം പീതവാസാ ചതുർഭുജ. ഇനി ആ ഭഗവത് ഭക്തനായുള്ള ഗജേന്ദ്രനോ ഭഗവത് സ്പർശാൽ അജ്ഞാനബന്ധനാൽ വിമുക്ത, ആ ഭഗവാന്റെ സ്പർശനം സ്പർശം കാരണം എന്തുണ്ടായി? ആ അജ്ഞാനമാകുന്ന ബന്ധനത്തിൽ നിന്ന് പൂർണ്ണമായി വിമുക്ത, പൂർണ്ണനായും മോചിതനായി എന്ന് പറയാം. എന്നിട്ടോ ആ ഗജേന്ദ്രൻ പീതാവാസ ചതുർഭുജ ഭഗവത രൂപം പ്രാപ്ത, ആ സാരൂപ്യമുക്തി സാരൂപ്യാണ്, അതായത് ഭഗവാന്റെ അതേ രൂപത്തിലുള്ള ഉള്ളവനായി തീർന്നു. മഞ്ഞക്ക പട്ടുകൊടുത്തിട്ടുണ്ട്, നാല് കൈകളുണ്ട്, അങ്ങനെ ആ രൂപത്തിലാണ് എത്തിച്ചേർന്നു. എന്നിട്ടോ ആരാണ് ഈ ഈ ഗജേന്ദ്രൻ എന്ന് പറയുകയാണ്, സവൈ പൂർവമഭൂൽ രാജാ പാണ്ഡ്യോ ദ്രവിഡസത്തമ ഇന്ദ്രദ്യുമ്ന ഇതി ഖ്യാതോ വിഷ്ണും വ്രതപരായണ.
സൈ പൂർവമഭൂൽരാജ പാണ്ഡ്യോ ദ്രവിഡസത്തമ ഇന്ദ്രദ്യുമ്ന ഇതി ഖ്യാതോ വിഷ്ണുവ്രതപരായണ.
ഈ ഗജേന്ദ്രൻ സവൈ എങ്ങനെയാണ്? പൂർവം ദ്രവിഡസത്തമ, ആ പൂർവജന്മത്തില് ദ്രാവിഡരില് ഉത്തമനും വിഷ്ണു വ്രതപരായണ വൈഷ്ണവ വ്രതാചരണത്തില് വളരെ തൽപരനും ഇന്ദ്രദ്യുമ്നൻ എന്ന പേരിൽ ആ ഖ്യാത പ്രസിദ്ധനുമായിട്ടുള്ള ഒരു പാണ്ഡ്യരാജ പാണ്ഡ്യരാജാവായിരുന്നു പറയുകയാണ്. സ ഏകദാരാധനകാല ആത്മവാൻ ഗൃഹീത മൗനം വ്രത ഈശ്വരം ഹരിം ജടാധര താപസ ആപ്ലുതോച്യുതം സമശ്ചയാമാസ കുലാചലാശ്രമ.
ആത്മവനുഗൃഹീതമൗനവ്രത സ്വരം ഹരിം താപസ അപ്ലൂച്യുതം സ്വപ്തയാമാസ കുലാചലാശ്രമ.
കുലാചലാശ്രമ കുലപർവ്വതമായിട്ടുള്ള ആ മലയത്തിലെ ആശ്രമത്തിൽ വസിച്ച സ അദ്ദേഹം അവിടെ ഇങ്ങനെ ആ മലയപർവ്വതത്തിൻ്റെ അവിടെയുള്ള ഒരു ആശ്രമത്തിലാണ് താമസിച്ചിരുന്നത്. അദ്ദേഹം അവിടെ ആത്മനിഷ്ഠയോട് കൂടിയിട്ട് ജടയൊക്കെ ധരിച്ചുകൊണ്ട് താപസ തപോവൃത്തിയിൽ അങ്ങനെ ഇരുന്നവനായിട്ട് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഭഗവാനെ തന്നെ ആരാധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദാ അപ്പോൾ ഒരു ഒരു ദിവസം ആരാധന പൂജാസമയമായ സമയത്ത് കുളിച്ച് ആ ആപ്ലുത ഗൃഹീത മൗനം വ്രതം മൗനം വ്രതത്തോടെ ഈശ്വരം അച്യുതം അച്യുതൻ ആ നാശരഹിതനായിട്ടുള്ള ഹരിം മഹാവിഷ്ണുവേയും ഈശ്വരനുമായിട്ടുള്ള മഹാവിഷ്ണുവിനെ ആ വിധിപ്രകാരം അങ്ങനെ ആരാധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു മൗനം വ്രതത്തോടു കൂടിയിട്ട്. യദൃച്ഛയാ തത്ര മഹായശാ മുനി സമാഗമൽ ശിഷ്യഗണൈ പരിശ്രിത തം വീക്ഷ്യ തൂഷ്ണീം അകൃതാർഹണാധികം രഹസ്യുപാസീനം ഋഷി ചുകോപഹ.
യച്ഛയാ തത്ര മഹായസാ മുനി സമാഗ ശിഷ്യഗണൈ പരിശ്രിത തം വീക്ഷ്യ തൂഷ്ണീം അകൃതാർഹണാധികം രഹസ്യുപാസീന ശിശുകോപഃ.
മഹായശ മുനി, ആ സമയത്ത് മഹായശസ്വിയായിട്ടുള്ള മുനി അഗസ്ത്യ മഹർഷിയാണ്. ശിഷ്യഗണൈ പരിശ്രിത ശിഷ്യ സമൂഹങ്ങളോട് ചേർന്ന് യദൃച്ഛയാ തത്ര സമാഗമൽ യാദൃച്ഛികമായിട്ട് അവിടെ വന്നു ചേർന്നു. അകൃതാർഹണാധികം അദ്ദേഹത്തിന് കണ്ട വിദ്യ മൗനപ്രവർത്തനത്തിൽ അങ്ങനെ തപസ് ചെയ്തിരിക്കുകയല്ലേ, ആ സമയത്ത് തനിക്ക് വേണ്ട അതിഥി സൽക്കാരങ്ങളൊന്നും ലഭിച്ചില്ല എന്ന് മാതിരിയല്ല, രഹസി തൂഷ്ണീം ഉപാസീനം തം വീക്ഷ്യ രഹസ്യമായിട്ട് ഇങ്ങനെ നമ്മ ആശ്രമത്തിലിരിക്കുകയല്ലേ മൗനായിട്ട് ആ ഇരിക്കുന്ന അവനെ കണ്ടിട്ട് ഋഷി ചുകോപഹ ആ മഹർഷിക്ക് അങ്ങോട്ട് കോപ കോപം വന്നു, അത്ഭുതം തന്നെ എന്ന് പറയുകയാണ്. ആ തസ്മായിമം ശാപമതാൽ അസാധുരയം ദുരാത്മാകൃതബുദ്ധിരദ്യ വിപ്രാവമന്ത വിശതം തമുന്തം യഥാഗജ സ്തബ്ധമതി സ ഏവ.
മായിമം ശാപമദാം ദുരാത്മാകൃതബുദ്ധിരദ്യ വിപ്രാവമന്ദാവിശതാം തമോന്തം യഥാ ഗജസ്തബ്ധമതി സ ഏവ.
അസാധു അയം ദുരാത്മാ സജ്ജനല്ലാത്ത ഇവൻ ഈ ദുഷ്ടൻ അകൃതബുദ്ധി അപക്വബുദ്ധിയാണ്, വിപ്രാവമന്ത ബ്രാഹ്മണരെ ഗൗനിക്കാത്തവനാണ്. അതുകൊണ്ട് അന്ധം തമ കഠിനമായ അന്ധകാരത്തിലേക്ക് അദ്യ വിശത ഉടനെ തന്നെ ചെന്നെത്തട്ടെ. ഗജ ഏതോ ഒരാന എങ്ങനെയോ അങ്ങനെ സ്തബ്ധമതി ആ ബുദ്ധി ആ സ്തബ്ധനായിട്ടുള്ള ഇവൻ ഒരാന തന്നെ ആകട്ടെ എന്ന് ഇമം ശാപം തസ്മൈ അതങ്ങനെ ഈ ശാപത്തെ ആ ആ അദ്ദേഹത്തിന് നൽകി എന്നാണ് പറയണത്. ആരാ ഈ ഇന്ദ്രദ്യുമ്നൻ എന്നുള്ള മഹാരാജാവ് എങ്ങനെയാണ് കാട്ടിൽ, അതായത് വാനപ്രസ്ഥം സ്വീകരിച്ച് കാട്ടിൽ പോയി ആശ്രമത്തിൽ ചെന്ന് തപസ് ചെയ്യായിരുന്നു. അത് ആ കുലപർവ്വതങ്ങൾ മലയപർവ്വതത്തിൻ്റെ ആശ്രമത്തിലാണ് ഇരിക്കുന്ന സമയത്താണ് ഈ അഗസ്ത്യ മഹർഷി അവിടെ വന്ന് അദ്ദേഹത്തിന് അതിൽ ആതിഥ്യം സ്വീകരിക്കാനായി ശ്രമിക്കുകയൊക്കെ ചെയ്തത്. അപ്പോൾ ഇവിടെ ഒരു സംശയം തോന്നാം, അംബരീഷനും ഭഗവത് ഭക്തനായുള്ള രാജാവാണ്, ഇന്ദ്രദ്യുമ്നനും അതേമാതിരി തന്നെയാണ്. അംബരീഷനെ ശപിക്കാൻ പുറപ്പെട്ട അല്ലെങ്കിൽ ഒരു പുറപ്പെട്ട ദുർവാസാവിനെ ഭഗവാൻ തൻ്റെ ചക്രം കൊണ്ട് പെട്ടെന്ന് തന്നെ പേടിച്ച് ഓടിച്ചു. ഇവിടെ എങ്ങനെയാണ് ഈ ഇന്ദ്രദ്യുമ്നന് ശാപം കേൾക്കേണ്ടി വന്നു വെച്ചാൽ രണ്ട് അതിന് രണ്ട് തരത്തിൽ ശ്രീധരവാര്യർ ഇത് പറയേണ്ടത്. ഒന്നാമതായിട്ട് ഇദ്ദേഹം അംബരീഷനുമാതിരി പരിപൂർണമായിട്ട് ആത്മസമർപ്പണം ചെയ്തിട്ടില്ല. അപ്പോൾ ആ ചെയ്യാത്തത് കാരണം അതിഥി മര്യാദകളും ഇതൊക്കെ ചെയ്യേണ്ടതായിരുന്നു. എന്ന് മാത്രമല്ല, അംബരീ അതിൽ ഈ ഇദ്ദേഹത്തിന് കുറച്ച് പ്രാരബ്ധം കൂടി ബാക്കിയുണ്ട്. അത് ഈ മഹർഷിയുടെ ശാപനിമിത്തമായിട്ട് ആ പ്രാപ്ത പ്രാരബ്ധം കൂടി തീരണ്ടേ തീരട്ടെ എന്നായിട്ടായിരിക്കാം ഈ ഗജയോനിയിൽ വന്നിട്ട് ജനിച്ചത്. അതായിരിക്കാം ഭഗവാന്റെ ഇച്ഛ എന്നാണ് ശ്രീധരവാര്യർ പറയുന്നത്. ശ്രീശുക ഉവാച ഏവം ശപ്ത്വാ ഗതോഗസ്ത്യോ ഭഗവൻ നൃപ സാനുഗ ഇന്ദ്രദ്യുമ്നോപി രാജർഷിർ ദിഷ്ടം തതുപധാരയൻ ആപന്ന കൗഞ്ചരിം യോനിം ആത്മസ്മൃതി വിനാശിനീം ഹര്യർച്ചനാനുഭാവേന യൽ ഗജത്വേപ്യനുസ്മൃതി.
ഏവം ശപ്ത്വാ ഗതോഗസ്ത്യോ ഭഗവാൻ നൃപസാനുഗ ഇന്ദ്രദ്യുമ്നോപി രാജർഷിർ തം തതുപധാരയൻ അപന്ന കൗഞ്ചരീം യോനിം ആത്മസ്മൃതിവിനാശിനീം ഹര്യർച്ചനാനുഭാവേന യൽസ്മൃതി.
ഹേ രാജൻ, പരീക്ഷിത്തിനോട് ശ്രീ ശുകബ്രഹ്മർഷി പറയാണ്, ഭഗവാൻ അഗസ്ത്യ ഏവം ശബ്ദ, ആ ഭഗവാനായിട്ടുള്ള അഗസ്ത്യ മഹർഷി ഇപ്രകാരം ശപിച്ചിട്ട് സാനുക തൻ്റെ പരിവാരങ്ങളോടൊപ്പം ഗതാ യാത്രയായി. രാജർഷി ഇന്ദ്രദ്യുമ്ന അഭി ന രാജർഷിയായിട്ടുള്ള ഇന്ദ്രദ്യുമ്നാകട്ടെ തദ്ദിഷ്ടം ഉപധാരയൻ, ആ ഭഗവാന്റെ ആ ഈശ്വരേച്ഛ അങ്ങനെയാണെന്ന് സമാധാനിച്ചിട്ട് ആത്മസ്മൃതി വിനാശിനിം, ആത്മസ്മൃതിയെ സാധാരണ രീതിയിൽ നശിപ്പിക്കുന്നതായിട്ടുള്ള കൗഞ്ചരീം യോനിം ആവന്ന, ഈ ഗജരൂപത്തിലുള്ള ജന്മത്തെ പ്രാപിച്ചവനായി. എന്നാലോ ഗജത്വേ അഭി, ഈ ഗജത്വത്തിൽ പോലും അനുസ്മൃതി പൂർവജന്മാനുസ്മൃതി എൽ ഏതോ അത് ഹര്യർച്ചന അനുഭാവേന കഴിഞ്ഞ ജന്മത്തിലധികം ഭഗവാനെ അർച്ചിച്ചതിൻ്റെ മാഹാത്മ്യത്താലാണ് ഈ അവസാന കാലത്ത് അദ്ദേഹത്തിന് ആ ഭഗവാന്റെ ഓർമ്മ ഉണ്ടായത് കേട്ടോ. ഏവം വിമുഖ്യ ഗജയൂതപമബ്ജനാഭ തേനാപി പാർഷദഗതിം ഗമിതേന യുക്ത ഗന്ധർവസിദ്ധ വിഭുതൈർ ഉപഗീയമാന കർമാദ്ഭുതം സ്വഭവനം ഗരുഡാസനോഗൽ.
വം വിമോക്ഷ്യ ഗജയൂതമബ്ജനാവ തേനാപി പാർഷദഗതിം ഗമിതേന യുക്ത ഗന്ധർവസിദ്ധവിബുധൈരുപഗീയമാന കർമാദ്ഭുതം സ്വഭവനം ഗരുഡാസനോഗ.
അതിന് അപ്പം ഇനി അത് ആ കഥ പറഞ്ഞു കേട്ടോ. ഇനി ഭഗവാൻ എന്ത് ചെയ്തു? ഗജയൂതപം ഏവം വിമോക്ഷ്യ, ഇങ്ങനെ ഗജേന്ദ്രനെ ഇപ്ര മോചിപ്പിച്ചിട്ട് അബ്ജനാഭ പത്മനാഭൻ തൻ്റെ പാർഷദഗതിം ഗമിത്തേ വിധേന, തൻ്റെ പാർഷദത്തെ പ്രാപിച്ചവരായുള്ള തേന അഭിയുക്ത അവനോടൊപ്പം ഗന്ധർവസിദ്ധ വിഭൂതൈ ഉപഗീയമാന കർമ്മ, ആ തൻ്റെ ആ മഹത്വം ഇങ്ങനെ ഗന്ധർവന്മാർ സിദ്ധന്മാരൊക്കെ ഇങ്ങനെ പാടി പാഴ്ത്തപ്പെടുന്ന അവങ്ങ ആ ഭഗവാൻ എന്ത് ചെയ്തു? ഗരുഡാസന സ്വഭവനം അകാൽ അത്ഭുതം, അതായത് ആ ഗരുഡൻ്റെ പുറത്ത് കയറിയിട്ട് തൻ്റെ ഭവനത്തിലേക്ക് ഈ തൻ്റെ പാർഷദനോടും കൂടിയിട്ട് അങ്ങോട്ട് തിരിച്ചുപോയി. അത്ഭുതം തന്നെ എന്ന് പറയാണ്. ഏതൻ മഹാരാജ തവേരിതോ മയാ കൃഷ്ണാനുഭാവോ ഗജരാജമോക്ഷണം സ്വർഗ്യം യശസ്യം കലികന്മഷാപകം ദുസ്വപ്നനാശം കുരുവല്യ ശൃണ്വതം.
തന്മഹാരാജ തവേരിതോ മയാ കൃഷ്ണാനുഭാവോ ഗജരാജമോക്ഷണം യശസ്യം കലികൽമഷാപഹം ദുസ്വപ്നനാശം കുരുവര്യ ശൃണ്വതാം.
ആലോചിച്ച് നോക്കൂ, ഭഗവാൻ വാഴകുന്നം അദ്ദേഹത്തിന്റെ കവിതയിൽ എന്താ പറയണ വെച്ചാൽ ഒരു ഗരുഡന്റെ പുറത്ത് സുഖമായിട്ട് ഇരുന്നിട്ടേ പറഞ്ഞ് രണ്ട് താർക്ഷ്യന്മാരിലേറെ എന്നാണ്. അതായത് ഗരു ഭഗവാന്റെ മാധ്യമത്തിന് ഗരുഡനെ കൂടി ഗജേന്ദ്രന് കൊടുത്തു. ആ ഗജ ഗരുഡന്റെ പുറത്ത് രണ്ട് ഗരുഡന്മാരുടെ പുറത്തായിട്ടാണ് അവരിങ്ങനെ പാട്ട് പാടി ആനന്ദിച്ചുകൊണ്ട് വൈകുണ്ഠത്തിലേക്ക് പോയതെന്നൊക്കെ ആ വാഴകുന്നത്തിന്റെ ആ ഗജേന്ദ്രമോക്ഷം സ്തുതിയിലുണ്ട്. ഏ കുരുവര്യ മഹാരാജ, അങ്ങനെ കുരുകുലശ്രേഷ്ഠനായിട്ടുള്ള മഹാരാജാവേ, ഏതൽ കൃഷ്ണാനുഭാവ, ഈ മഹാവിഷ്ണുവിൻ്റെ മാഹാത്മ്യം ഗജേന്ദ് കാണിക്കുന്നതായിട്ടുള്ള ഗജ ഗജരാജമോക്ഷണം, ഈ ഗജേന്ദ്രമോക്ഷണം എന്നുള്ള ചരിത്രം മയാതവ എന്നാൽ അങ്ങയ്ക്ക് ഞാൻ പറഞ്ഞ് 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 തരപ്പെട്ടു എന്ന് പറയുകയാണ്. ഈ ഉപാഖ്യാനം ശൃണ്വതാം, കേൾക്കുന്ന ആൾക്കാർക്ക് സ്വർഗ്യം സ്വർഗപ്രാപ്തി, യശസ്യം സൽകീർത്തി, ഒപ്പം തന്നെ കലി കന്മഷാപകം കലിദോഷ നിവാരണം, ദുസ്വപ്നനാശം, ഇതൊക്കെ ഫലമായിട്ടുണ്ടാവും.
ആനുകീർത്തന്തി ശ്രേയസ്കാമാദ്വിജാതയ സുജയ പ്രാതരുദ്ധായ ദുസ്വപ്നാദ്യുപശാന്തയേ.
യഥാനുകീർത്തയന്ത്യേതൽ ശ്രേയസ്കാമാ ദ്വിജാതയ ശുചയ പ്രാതരുത്ഥായ ദുസ്വപ്നാദ്യുപശാന്തയേ. ശ്രേയസ്കാമ ശ്രേയസ് ആഗ്രഹിക്കുന്നവരായിട്ടുള്ള ദ്വിജാതയ ദ്വിജന്മാര് ദുസ്വപ്നാദ്യുപശാന്തയെ ദുസ്വപ്നാദികളുടെ ശമനത്തിനായിട്ട് പ്രാത ഉത്ഥായ പ്രഭാതത്തിൽ എഴുന്നേറ്റിട്ട് ശുചയ ശുദ്ധിയോടെ ഏതൽ യഥാ അനുകീർത്തയന്തി ഇതിനെ ഇന്നും മുറ പോലെ നിത്യവും കീർത്തിക്കുന്നു. ഇത് ആ ഇനി ഭഗവാൻ ഒന്നും കൂടി പറഞ്ഞു ആ സമയത്ത് ഗജേന്ദ്രനോടെന്നാണ്. എന്താണ്? ഇതമാഹ ഹരിപ്രീതോ ഗജേന്ദ്രം കുരുസത്തമ ശൃണ്വതം സർവഭൂതാനാം സർവഭൂതമയോ വിഭൂ.
തമാഹ ഹരിപ്രീതോ ഗജേന്ദ്രം ഗുരുസത്തമ ശൃണ്വതാം സർവഭൂതാനാം സർവഭൂതമയോ വിഭോ.
ഏ പരീക്ഷിത്തേ, ഏ കുരുസത്തമ സർവഭൂതമയ വിഭു ഹരി, സർവചരാചരങ്ങളും ആരും ആരും നിറഞ്ഞിരിക്കുന്നവനാണ് ആ ഭഗവാൻ. പ്രഭാവശാലിയായിട്ടുള്ള അദ്ദേഹം എന്ത് ചെയ്തു? പ്രീത പ്രീതനായിട്ട് സർവഭൂതാനാം ശൃണ്വതാം എല്ലാവരും കേൾക്കാൻ വേണ്ടിയിട്ട് ഗജേന്ദ്രം ഇതം ആഹ ഉറക്കെ ഭഗവാൻ ഗജേന്ദ്രനോട് ഇങ്ങനെ പറഞ്ഞു, എല്ലാവരും കേൾക്കാൻ വേണ്ടിയിട്ട്. എന്താണ് അതായത് ഇതിന്റെ ഫലങ്ങൾ? സ്വർഗപ്രാപ്തി എന്ന് പറഞ്ഞാൽ ആദിദൈവികമായിട്ടുള്ള ഫലമാണ്. സൽകീർത്തി എന്ന് പറഞ്ഞാൽ ആദ്യ ഭൗതികമായിട്ടുള്ളതാണ്, അല്ലെങ്കിൽ ആധ്യാത്മികമായിട്ടാണ്. പിന്നെയോ കലിബാധാമോചനം എന്നുള്ളത് ആധ്യാത്മികം. ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള താപങ്ങൾ ത്രയങ്ങളുടെയും നാശത്തിന് ഈ ഗജേന്ദ്രമോക്ഷ ശ്രവണം നല്ലതാണെന്നാണ് പറയുന്നത്. ശ്രീ ഭഗവാനുവാച ഏമാം ത്വാം ച സരശ്ചേദം ഗിരികന്ദരകാനനം വേത്രകീചകവേണൂനാം ഗുൽമാനി സുരപാദവൻ.
അനുവാച ഇമാം ത്വാം ച സരശ്ചേദം ഗിരികന്ദരകാനനം വേദകിചകവേണൂനാം മാനിശ്രവാദവൻ.
എന്താണ് ഈ ആരൊക്കെയാണ്? മാം ത്വാം ച എന്നെയും അങ്ങയെയും, ഇതം സര ഈ തടാകത്തെയും, ഗിരികന്ദരകാരണം ഈ ത്രികൂടപർവത്തെയും അതിലുള്ള ഗുഹകൾ കാടുകൾ എന്നിവയെയും, വേത്ര കീചക വേണൂനാം ഗുൽമാനി അതിലെ കാട്ടിലുള്ള ഈ ചൂരല് മുള അങ്ങനെ പലതരത്തിലുള്ള വൃക്ഷവള്ളിക്കൂട്ടങ്ങളുടെയും ഒപ്പം തന്നെ ദേവദാരു വൃക്ഷങ്ങളെ പറ്റിയും, പിന്നെയോ ശൃംഗാണി മാനി ദിഷ്ണ്യാനി ബ്രഹ്മണോ മേ ശിവസ്യ ച ക്ഷീരോദം മേ പ്രിയം ധാമ ശ്വേതദ്വീപം ച ഭാസ്വരം.
ശിവസ്യ ച ക്ഷീരോദം മേ പ്രിയം ധാമ ശ്വേതദീപം ച ഭാസ്വരം.
ഒപ്പം തന്നെ ബ്രഹ്മാവിൻ്റെയും അതുമാതിരി എൻ്റെയും പിന്നെ പരമേശ്വരൻ്റെയും ദിഷ്ണ്യാനി ഇരിപ്പിടങ്ങളായിട്ടുള്ള ഇമാനി ശൃംഗ ഈ മൂന്ന് കൊടുമുടികളെയും, മൂന്നില്ലേ സ്വർണം, അതുമാതിരി വെള്ളി, അതുമാതിരി ഇരുമ്പോ, അങ്ങനെ മൂന്ന് കൊടു കൊടുമുടി എന്ന് പറഞ്ഞില്ല, ഇത് മൂന്നും ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരുടെ ഇരിപ്പിടങ്ങളാണെന്നാണ് പറയണത്. പ്രിയം ധാമ അതുമാതിരി പ്രിയപ്പെട്ട എൻ്റെ സ്ഥാനമായിട്ടുള്ള ക്ഷീരോദം ഈ പാൽക്കടലിനെയും ഭാസ്വരം തിളങ്ങുന്ന അതിലുള്ള ശ്വേതദ്വീപത്തെയും, പിന്നെയോ ശ്രീവത്സം കൗസ്തുഭം മാലാം ഗദാം കൗമോദകിം മമ സുദർശനം പാഞ്ചജന്യം സുവർണം പതകേശ്വരം മമ എൻ്റെ നമ്മുടെ ശ്രീവത്സം എന്നുള്ള ആ മറുകിനെ, കൗസ്തഭം എന്നുള്ള കഴുത്തിൽ മാറിയിട്ടുള്ള രത്നത്തിനെ, മാല വനമാലയെ, അതുമാതിരി കൗമോദകി എന്നുള്ള ഗതയെ, സുദർശന ചക്രത്തിനെ, പാഞ്ചജന്യം എന്നുള്ള ആ ശംഖിനെ, ഒപ്പം തന്നെ പതകേശ്വരം സുവർണം പക്ഷിരാജനായിട്ടുള്ള ഗരുഡനെയും, പിന്നെയോ ശേഷം ചമത്കലം സൂക്ഷ്മം ശ്രിയം ദേവീം മദാശ്രയാം ബ്രഹ്മാണം നാരദമൃഷിം ഭവം പ്രഹ്ലാദമേവച.
മാലാം ഗദാം കൗമോദഗിം മമ സുദർശനം പാഞ്ചജന്യം സുവർണം പതകേശ്വരം. ദേവീം മദാശ്രയാം ബ്രഹ്മാണം നാരദമുഷിം ഭവം പ്രഹ്ലാദമേവ ച.
ഒപ്പം തന്നെ എൻ്റെ കൂടെ തന്നെ ശേഷം ആദിശേഷനെയും, സൂക്ഷ്മം മത്കലം എൻ്റെ മറ്റു സൂക്ഷ്മകലകളെയും, മദാശ്രയം എന്നെ ആശ്രയിച്ച ശ്രിയം ദേവിയും ലക്ഷ്മി ദേവിയെയും, ബ്രഹ്മാണം ബ്രഹ്മാവിനെയും, ഋഷിം ഋഷിയായ നാരദമഹർഷിയെയും, ഭവം പരമേശ്വരനെയും, പ്രഹ്ലാദമേവ പ്രഹ്ലാദനെയും, മത്സ്യകൂർമ്മ വരാഹാദ്യൈർ അവതാരൈ കൃതാനി മേ കർമ്മണ്യനന്ത പുണ്യാനി സൂര്യം സോമം ഹുതാസനം.
കൃതാനി കർമ്മണ്യനന്തപുണ്യാനി സൂര്യം സോമം ഹുദാശനം.
മത്സ്യകൂർമ്മ വരാഹാദ്യൈ അവതാരൈ മേ കൃതാനി, മത്സ്യം കൂർമ്മം വരാഹം തുടങ്ങിയിട്ടുള്ള പല അവതാരങ്ങളിലൂടെ എന്നാൽ ചെയ്യപ്പെട്ട അനന്ത പുണ്യാനി ഏറ്റവും പുണ്യപ്രദങ്ങളായ കർമാണി കർമ്മങ്ങളെയും, ഒപ്പം തന്നെ സൂര്യം സോമം ഹുതാശനം ഒപ്പം തന്നെ സൂര്യനെയും ചന്ദ്രനെയും അഗ്നിയെയും, പ്രണവം സത്യമവ്യക്തം ഗോവിപ്രന്ധർമ്മമവ്യയം ദാക്ഷായണീ ധർമ്മപത്നി സോമകശ്യപയോരവി.
തം ധർമ്മമവ്യയം ദാക്ഷായണീർധർമ്മപത്നി സോമകശ്യപയോരവി.
അതോടൊപ്പം തന്നെ ആ പ്രണവം എന്നുള്ള ഓങ്കാരമന്ത്രത്തെയും സത്യത്തെയും അവ്യ പ്രകൃതിയെയും ഗോവിപ്രാൻ ഗോക്കള് ബ്രാഹ്മണരെ ഇവരെയും അവ്യയം ധർമ്മം സനാതനധർമ്മത്തെയും ധർമ്മപത്നി സോമകശ്യപയോ അഭി ധർമ്മപ്രജാപതിയുടെയും ആ ചന്ദ്രന്റെയും കശ്യപന്റെയും പത്നിമാരായിട്ടുള്ള ദക്ഷപുത്രിമാരെയും ഗംഗാം സരസ്വതിം നന്ദാം കാളിന്ദീം സിതവാരണം ധ്രുവം ബ്രഹ്മഋഷീൻ സപ്ത പുണ്യശ്ലോകാംശ്ച മാനവൻ.
സരസ്വതീം നന്ദാം കാളിന്ദീം സിതവാരണം ധ്രുവം ബ്രഹ്മഋഷിൻ സപ്ത പുണ്യശ്ലോകാംശ മാനവൻ.
ഗംഗാനദി, സരസ്വതി നദി, അളകനന്ദാ നദി, കാളിന്ദി, അതായത് യമുനാ നദി, ഇങ്ങനെയുള്ള നദികളെ ഒപ്പം തന്നെ സിതവാരണ ഐരാവതത്തെയും ധ്രുവം ധ്രുവനെയും സപ്ത ബ്രഹ്മഋഷി ഏഴ് സപ്തഋഷി ബ്രഹ്മഋഷിമാരെയും പുണ്യശ്ലോകാൻ മാനവാൻ ച സൽകീർത്തി അയച്ചുള്ള ആർജിച്ചിട്ടുള്ള പുണ്യപുരുഷന്മാരെയും ഉത്ഥായ ആപരരാത്രാന്തേ പ്രയതാസു സമാഹിത സ്മരന്തി മമ രൂപാണി മുച്യന്തേ ഹേനസോഹിലാൽ.
രാത്രാന്തേ പ്രയതാസു സമാഹിത സ്മരന്തി മമ രൂപാണി മുച്യന്തേ ഹേന സോഖിലാൽ.
ഇങ്ങനെ ഇത് ഇവരില്ല. അതൊപ്പം തന്നെ എന്താണ് ഉത്ഥായ അപരരാത്രാന്തേ, രാവിലെ എഴുന്നേറ്റ്, അതായത് അപരരാത്ര കഴിഞ്ഞ രാത്രിയുടെ അന്ത്യത്തിൽ, അതായത് പ്രഭാതത്തിൽ എഴുന്നേറ്റ് പ്രയതാസു സമാഹിത ശുദ്ധിയോടും ഏകാഗ്രതയോടും കൂടി മമ രൂപ എൻ്റെ ഈ രൂപങ്ങളെ ആര് സ്മരിക്കുന്നുവോ തേ അവര് അഖിലാൽ ഏനസ മുച്യന്തേഹി, അവര് എല്ലാവിധത്തിലുള്ള പാപങ്ങളിൽ നിന്നും മോചിതരാകുന്നു. തീർച്ച മുച്യന്തേഹി എന്നാണ് ഭഗവാൻ പറയണത്. യേ മാം സ്തുവന്ത്യനേനംഗ പ്രതിബുദ്ധ്യ നിശാത്യയേ തേഷാം പ്രാണാത്യയേ ചാഹം ദദാമി വിമലം മതിം.
ഏമാം സ്തുവന്ത്യനേനാംഗ പ്രതിബുദ്ധ്യ നിശാത്യയേ തേഷാം പ്രാണാത്യയേ ചാഹം ദദാമി വിമലാം മതിം.
അത് എങ്ങനെയാണ് നേരത്തെ പറഞ്ഞില്ലേ, പാപങ്ങളിൽ നിന്നൊക്കെ മോചിതരാകുന്നു പറഞ്ഞില്ലേ? എന്നിട്ടോ അങ്ങനെ അവരെന്തുണ്ട്, അവർക്ക് എന്തുണ്ടാവും? ഹേ അങ്ക അല്ലയോ പ്രിയപ്പെട്ടവനെ, ഗജേന്ദ്രനോട് പറയുകയാണ്, ഏ നിശാത്യയെ ആ ആരൊക്കെ ഈ രാത്രിയുടെ അന്ത്യഘട്ടത്തിലെ പ്രതിബുദ്ധിയ ഉണർന്നെഴുന്നേറ്റ് അനേന മാം സ്തുവന്തി, ഇതുകൊണ്ട് എന്നെ സ്തുതിക്കുന്നുവോ, തേഷാം അവരുടെ പ്രാണാത്യയെ ജീവൻ വിട്ടുപിരിയുന്ന സമയത്ത് അഹം ച ഞാനും അവർക്ക് വിമലാം മതിം ദദാമി, അവർക്ക് നിർമ്മലമായിട്ടുള്ള ആ ബുദ്ധിയെ പ്രദാനം ചെയ്യുന്നതാണെന്ന് പറയുകയാണ് ഭഗവാൻ. ശ്രീശുകൗവാച ഇത്യാദിശ്യ ഋഷീകേശ പ്രദ്മായ ജലജോത്തമം ഹർഷയൻ വിബുധാനീകം ആരുരോഹ ഖഗാധിപം.
ശുകൗവാച ഇത്യാദിശ്യ ഹൃഷീകേശ പദ്മായ ജലജോത്തമം ക്ഷയൻ വിപുരാനീകം രുരോഹഗാധിപം.
ശ്രീശുകബ്രഹ്മർഷി പറഞ്ഞു പരീക്ഷിത്തിനോട്, പരീക്ഷിത്തെ ഋഷികേശ മഹാവിഷ്ണു ഇന്ദ്രിയങ്ങൾ അധീശനായിട്ടുള്ള മഹാവിഷ്ണു ഇതി ആദിശ ഇപ്രകാരം നിർദ്ദേശിച്ചിട്ട് വിഭുതാനീകം ഹർഷയൻ ദേവസമൂഹത്തെ മുഴുവൻ സന്തോഷിപ്പിക്കുമാറ് തൻ്റെ ആ ജലജോദ്മം പ്രദ്മായ ശ്രേഷ്ഠമായിട്ടുള്ള പാഞ്ചജന്യം എന്നുള്ള ആ ശംഖ അങ്ങോട്ട് ഊതിയിട്ട് ശംഖ എന്താണ് ഖഗാധിപം ആരുരോഹ ഗരുഡന്റെ പുറത്ത് അങ്ങോട്ട് ആരോഹണം ചെയ്തു. എന്നിട്ടാണ് അവര് രണ്ടുപേരും കൂടി അങ്ങോട്ട് വൈകുണ്ഠത്തിലേക്ക് പോയത്. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു.
കൃഷ്ണാർപ്പണമസ്തു.
ഇതി ശ്രീമദ് ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം അഷ്ടമസ്കന്ധേ ഗജേന്ദ്രമോക്ഷണം നാമ ചതുർത്ഥോധ്യായ.
മദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം അഷ്ടമസ്കന്ധേ ഗജേന്ദ്രമോക്ഷണം നാമ ചതുർത്ഥോऽധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദ ഗോവിന്ദ.
മഹാഭാഗവതനായ ഭക്തശിരോമണി വാഴകുന്നത്തിൻ്റെ ഗജേന്ദ്രമോക്ഷം എന്നുള്ള ആ കീർത്തനം നമുക്കെല്ലാവർക്കും കൂടി ഒന്ന് പാടാം. പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി. പീലി ചാർത്തി മാല ചുറ്റി മോടിയാർന്ന മൂടി കുന്തളങ്ങളിളകുന്ന ഗോപിയുള്ള നേറ്റി നമ്മളെ തണുപ്പിപ്പാനായി തെല്ലിളകും ചില്ലി ശ്രോത്രവീതി കവിഞ്ഞേഴും നേത്രനീരജങ്ങൾ എള്ളിനുള്ളിൽ വള്ളകറ്റാൻ ഉള്ള നല്ല നാസ കുണ്ടലങ്ങൾ നീഴലിക്കും കോമളഗണ്ഡങ്ങൾ ഉണ്ണുവാനായി നിരന്തരം വേണു തേടും ചുണ്ടും ഷണ്ടശങ്കിനിയറ്റുന്ന നീണ്ട കണ്ഠനാളം താരിൽ മങ്കത്താരാട്ടിനായി തീരുവിറ്റ മാറും രണ്ടു നല്ല മങ്കമാരെ പൂണ്ടരുളും കൈകൾ മാമുനീന്ദ്ര ചരണാംഗം മാറിലാടും മാല വൈനതേയ വേഗം മൂലം കാറ്റിലാടും പാട്ടും ഓമനക്കാലടിയണി പൊന്മണിത്തളകൾ നീരെഴുന്ന നീരദത്തിൻ നേരിൽ നിന്ന നീറം പക്ഷപാത സാമഘോഷ പക്ഷപാത നാട്യം തുമ്പിയാലെ മലർ ചാർത്തി കുമ്പിടും ഗജേന്ദ്രൻ മുന്നിലേവം ഹരിയെ താൻ മിന്നി മിന്നി കണ്ടു. ചക്രവാണി പാണി സ്പർശാൽ നക്രപാശം പോട്ടി പച്ചിലദ്രുപ്രഭയോടും സച്ചിദിന്ദ്രദ്യുമ്നൻ പുഞ്ചിരിത്തു മലർ തൂകി പൊഞ്ചിലമ്പണിഞ്ഞു നെഞ്ചിലാടും മാലാകാഞ്ചി അഞ്ചിത പൊൻപാട്ടും കങ്കണവും അണിഞ്ഞുടൻ പങ്കജാക്ഷാംഗ്രിയിൽ വീണു ബാഷ്പം തൂകി തൂകി കേടുമുത്തിൽ മുങ്ങി. രണ്ടു താർക്ഷ്യന്മാരിലേറി രണ്ടുപേരുമോപ്പം അല്ലലെന്നെ പരസ്പരം സല്ലപിച്ചും കൊണ്ട് നീലവർണം ചേർന്ന വാനിൽ ചേലിയറ്റിപ്പൊങ്ങി. അമ്പരന്നോ ഉമ്പർകോനും അമ്പരന്നോടുമ്പോൾ അഗ്നി തൊട്ട ദേവവർഗം നോക്കി നോക്കി നിൽക്കേ എൻ മനസ്സും കവർന്നോരാ ചിന്മയന്മാർ പോയി. ഈ ചരിത്രം പാടിയതാം വാഴകുന്നം വെൽക, ഈ ചരിത്രം പാടുന്നതാം ഭക്തജനം വെൽക. പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.